എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഒരു തെറ്റിനെതിരെ പ്രതികരിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നല്ല പ്രതികരണ ബോധത്തോടു കൂടിയിട്ട് സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ഒരു ഇടപെടൽ നടത്താന്ന് പറഞ്ഞാൽ ആർക്കും അതിനുള്ള സമയമില്ല. ഇനി അതിനിറങ്ങുന്ന ആളുകളെയോ പരമപുച്ഛത്തോടെ പരിഹസിച്ച് കാട്ടിക്കളയുന്ന ഒരു സമൂഹമാണ് നമുക്കൊക്കെ ചുറ്റുമുള്ളത്. നമ്മൾ ഏതെങ്കിലും വിഷയത്തിൽ ഇറങ്ങി ഒരു സമരം ചെയ്യാനോ ഒറ്റയാൻ രീതിയിൽ സമരം ചെയ്യാനൊക്കെ ഇറങ്ങുമ്പോൾ നോക്കി നോക്കിയാൽ വളരെ പുച്ഛമായിരിക്കും. ഓ പിന്നെ അവൻ്റെ ഒരു സമരം തേങ്ങ ഉണ്ടാക്കും, അവനോട് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാക്കും. ഞാൻ ഈ സംഭവം എനിക്ക് മനസ്സിലായ സംഗതി എന്നറിയോ? ജയൻ പട്ടത്ത് എന്ന് പറയുന്ന ഒരു പുള്ളിയുണ്ട് ചാലക്കുടിയിൽ. ജയൻ പട്ടത്ത് ഒരു വെള്ളം വെള്ളയിട്ട് തലയിൽ തൊപ്പിയും വെച്ച് ഒരു ചുവന്ന റിബണൊക്കെ കുത്തി സാമൂഹ്യപരമായ പ്രവർത്തനങ്ങളിൽ വ്യത്യസ്തമായ സമരങ്ങൾ സംഘടിപ്പിച്ച് പ്രതികരണശേഷി ഇവിടെ ഇത്തരം കാര്യങ്ങളിൽ ഒരാളെങ്കിലും പ്രതികരിക്കാനുണ്ട് എന്ന് ചാലക്കുടിയിൽ പറയുന്ന ഒരു മനുഷ്യനാണ് ജയൻ പട്ടത്ത്. ഈ ജയൻ പട്ടത്തിൻ്റെ ഏറ്റവും വ്യത്യസ്തമായ സമരം കണ്ടത് ഈ ഡിവൈൻ അടിപ്പാതയുമായി ബന്ധപ്പെട്ടുള്ള വെള്ളക്കെട്ടിലായിരുന്നു. ഈ ഡിവൈനർ അടിപ്പാതയിൽ ഈ മേലെ കേരയിൽ താഴെ വാട്ടർ മെട്രോ എല്ലാം കൂടി സമഞ്ജസിക്കുന്ന സമ്മേളനമാണ് ഇവിടെ കാണുന്നത്. ഇതൊരു 5-6 വർഷത്തോളമായിട്ട് ഈ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഡിവൈൻ്റെ മലയാള സെക്ഷൻ്റെ ഭാഗത്ത് രൂക്ഷമായ വെള്ളക്കെട്ട്, രൂക്ഷമായ വെള്ളക്കെട്ട്. പക്ഷേ ഈ ജയം പട്ടത്ത് എന്ന് പറഞ്ഞ മനുഷ്യൻ ആദ്യം അവിടെ വന്ന് ഒരു ലാഡർ ഇട്ട് ആ ലാഡറിൻ്റെ മുകളിൽ കയറിയിരുന്ന് സമരം ചെയ്തു. ആ സമരം വളരെ വ്യത്യസ്തമായ സമരമായിരുന്നു. അന്ന് ആ സമരത്തിലേക്ക് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അദ്ദേഹത്തെ സമരം ചെയ്യിപ്പിച്ചത് ഞാനായിരുന്നു. ചേട്ടൻ വന്നൊരു വെറൈറ്റി ആയിട്ട് ഒരു സമരം ചെയ്യണം, ഈ ഒരു വ്യത്യസ്തമായിരിക്കണം എന്ന് പറഞ്ഞു. വ്യത്യസ്തമായെന്ന് പറഞ്ഞത് മാത്രമേ പറയേണ്ടി വന്നുള്ളൂ. പക്ഷെ അദ്ദേഹം അത് ഒരു ലാഡർ കൊണ്ടുവന്ന് ആ വെള്ളക്കെട്ടിലിട്ട് അദ്ദേഹം അത് ഇരിക്കുമ്പോൾ അതിലെ കൂടെ പോണ പലരും അദ്ദേഹത്തെ വളരെ പുച്ഛത്തോടെ പരിഹസിച്ചിട്ടുണ്ട്. ദേ ഇരിക്കുന്ന ഒരുത്തൻ കൊടിയും വീശി പിന്നെ കോപ്പാണ് നടക്കാന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷെ ഇന്ന് എന്താ സംഭവം എന്നറിയും? അന്ന് അത് ഇരുന്നപ്പോൾ തന്നെ ദേശീയപാത അധികൃതർ വന്ന് അവിടെ ഇവിടെയുള്ള പുല്ലൊക്കെ കളഞ്ഞ് കഴിഞ്ഞു. പക്ഷെ അതൊന്നും കാര്യമില്ല. പിന്നീടും അവിടെ വെള്ളക്കെട്ടുണ്ട്, പിന്നീട് ഇരുന്നു. പിന്നീട് അവിടെ ഓട്ടോ തൊഴിലാളികൾ, അവിടുത്തെ ഈ ഡിവൈൻ്റെ അവിടുത്തെ ഓട്ടോ തൊഴിലാളികൾ അവിടെ ഓട്ടോറിക്ഷ നിരത്തിയിട്ട് അവിടെ അവർ സമരം കാണിച്ചു. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഉള്ള ഇടപെടൽ നടത്തിയത് ജയൻ പട്ടത്ത് എന്ന് പറഞ്ഞ ആളായിരുന്നു. അതിനുശേഷം അവിടെ വെള്ളക്കെട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഈ വെള്ളക്കെട്ട് അവസാനിപ്പിക്കണ വരെ ഞാൻ ഈ സമരം ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു പറഞ്ഞു. ഇന്നിപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം അല്ലെങ്കിലും താൽക്കാലിക പരിഹാരം എന്ന നിലയ്ക്ക് അവിടുത്തെ ഒരു സ്ലാബ് മാറ്റി വെള്ളം അവിടേക്ക് കളഞ്ഞു. പുറത്തേക്ക് ഡിവൈൻ്റെ കോമ്പൗണ്ടിൽ കൂടെ പോണ ഒരു കാനയുണ്ട്. അപ്പോൾ അതിലേക്ക് വെള്ളം പെട്ടെന്ന് പോകാനായിട്ടുള്ളൊരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇനി അവിടെ വെള്ളക്കെട്ടുണ്ടാവാൻ സാധ്യത കുറച്ച് കുറവാണ്. പക്ഷേ ഇതൊരു ശാശ്വത പരിഹാരമല്ല. അതിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. എന്താണ് അവിടുത്തെ വെള്ളക്കെട്ടിന് കാരണം? അവിടുത്തെ വെള്ളക്കെട്ടിനുള്ള കാരണം ആ ലെഫ്റ്റ് സൈഡിലുള്ള കാന അത് അങ്ങോട്ട് നീളനില്ല. അത് നമ്മുടെ ഡിവൈൻ്റെ ഒരു കവാടാണ്. കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിൽക്കാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ ഇവിടം വരെ കാനയുള്ളൂ. എന്ത് കഷ്ടമാണെന്ന് നോക്കിയാൽ പ്രധാനപ്പെട്ട ഒരു അടിപ്പാതയുള്ള സ്ഥലത്ത് ആ അടിപ്പാതയുടെ സർവീസ് റോഡിൽ സ്വാഭാവികമായിട്ട് വെള്ളക്കെട്ട് വരാം. ആ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിനുള്ള ഒരു തോട്, ആ തോടിന് ഒരു എൻഡില്ലെന്ന്. ആ തോട് കാണിച്ചാൽ ഡിവൈൻ്റെ കവാടം കഴിഞ്ഞാൽ തോടില്ല പിന്നെ അവിടെ നിന്ന് ഈ വെള്ളം മുഴുവൻ എവിടേക്കാണ് പോണത്? ഇതിപ്പോൾ ഡിവൈൻ്റെ കോമ്പൗണ്ടിലൂടെ ചെറിയൊരു തോടുണ്ട്. ആ തോട്ടിൽ കൂടെയാണ് ഇത്രയും വലിയ വെള്ളം പോകുന്നത്. ഇതിലൊക്കെ ഇടപെടേണ്ട ആൾക്കാരാരാണ്? ജയൻ പട്ടത്ത് നിന്ന് അങ്ങനെ ഒരു പ്രതികരണം നടത്തിയുകൊണ്ട് ഇന്ന് അവിടെ ഒരു താൽക്കാലിക ശമനമെങ്കിലും ഉണ്ടായി. അദ്ദേഹത്തിന്റെ പ്രതികരണ ശേഷിനെ കൈയടിക്കുന്നു, അഭിനന്ദിക്കുന്നു. കാരണം നാട്ടിൽ ഇങ്ങനെയുള്ള ചില ആളുകളെങ്കിലും ഉണ്ടാവണതല്ല. നമുക്ക് പരമപുച്ഛവും പരിഹാസമൊക്കെ ആയിരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ ഇടപെടൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലിൽ അവിടെ ആ വെള്ളക്കെട്ട് എന്ന് പറയുന്ന സംഭവത്തിന് താൽക്കാലിക പരിഹാരം ഉണ്ടായി. യഥാർത്ഥത്തിൽ ശാശ്വത പരിഹാരം ഉണ്ടാക്കാനായിട്ടുള്ള കാര്യങ്ങൾ നടത്തേണ്ടത് ജനപ്രതിനിധികളാണ്. ആ തോട് അങ്ങനെ വെച്ച് പോകുന്നത് ഈ നാഷണൽ അതോറിറ്റി എന്നൊക്കെ പറയുന്ന ആൾക്കാരെ ഇവരിത് എവിടെന്നാണ് ഈ ഡിസൈനിങ്ങും സംഭവങ്ങളൊക്കെ കൊണ്ടുവരണമെന്ന് അറിയില്ല. ഇതുപോലത്തെ പൊട്ടത്തരങ്ങൾ ആ തോട് നേരെ ഉണ്ടാക്കി വെള്ളം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളം മുഴുവനും പോകുന്ന താഴത്തേക്ക്. പക്ഷെ അത് ചെയ്തിട്ടില്ല അങ്ങനെ. ഇതിനേക്കാളും രൂക്ഷമായ മഴ പെയ്തു കഴിഞ്ഞാൽ വീണ്ടും അവിടെ വെള്ളക്കെട്ടുണ്ടാവും, അപകടങ്ങളുണ്ടാവും. എത്രയോ പേര് അവിടെ വീഴുന്നു, എത്രയോ പേര് വാഹനം വെള്ളം കയറി തകരാറാവുന്നു, സൈഡിലൊതുക്കി സ്റ്റാർട്ടാക്കാൻ പറ്റാണ്ടിരിക്കുന്നു. എത്രയോ പേര് അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നു. ആ CVയുടെ കമ്പനിയിൽ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്ന ചേട്ടൻ ജോസേട്ടൻ, അദ്ദേഹം വീണ് കൈയും കാലും പൊട്ടി തവിട്ട് പൊട്ടി. അപ്പോൾ ഇതുപോലത്തെ അവസ്ഥകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തോടിൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ജയൻ പട്ടത്ത് നടത്തിയ സമരങ്ങൾ പലതും വിജയം കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രതികരിക്കാനുള്ളൊരു പ്രസൻസ് ഹാജരുണ്ടേ, പ്രതികരിക്കാൻ ഹാജരുണ്ടേ എന്ന് പറഞ്ഞ ജയൻ പട്ടത്തിന് അഭിനന്ദനങ്ങൾ നേരുന്നു. ഒപ്പം ആ കാന എത്തേണ്ടടത്തേക്ക് എത്തിക്കാനായിട്ടുള്ള വകതിരിവും കഴിവും ബോധവും ഇടപെടേണ്ട ജനപ്രതിനിധികൾ നടത്തണമെന്ന് കൂടിയാണ് പറയാനുള്ളത്.
നമസ്കാരം. ഇത് 4-5 വർഷങ്ങൾക്ക് മുന്നേ മുരിങ്ങൂര് കാടുട്ടിന്ന് തിരിയുന്ന അവിടെ നിന്ന് തുടങ്ങിയിട്ട് NHAക്കാര് ഇവിടെ തോട് കീറി മനോഹരമായിട്ടുള്ള സ്ലാബ് ഇട്ട് സെറ്റ് ചെയ്തു. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ മെയിൻ ഗേറ്റ്, അത് മെയിൻ ഗേറ്റിന്റെ തൊട്ടരികിൽ ഈ സ്ലാബ് വന്ന് നിൽക്കണേ. ഇവിടെ വന്നാൽ വാസ്തവത്തിൽ വെള്ളം ബ്ലോക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം പോവില്ല, അതാണ് പ്രശ്നം. കാന ഇട്ടിട്ടില്ല, സ്ലാബ് ഇട്ടില്ല, സ്ലാബില്ല, കാനില്ല. കാരണം ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യണമെങ്കിൽ NHA അധികൃതർ കറക്റ്റ് കൃത്യമായിട്ട് ഇവിടുന്ന് ചാലക്കുടി പുഴയിലേക്ക് വെള്ളം ഒഴുക്കിവിടാനുള്ള സൗകര്യമുണ്ട്.
ഇത് ഇത്ര നാളായിട്ട്, ഇതിപ്പോ ഏകദേശം എത്ര നാളായിട്ട് വെള്ളക്കെട്ടിന്റെ
ഒരു 4 വർഷങ്ങളായിട്ടുണ്ട് ഇവിടെ.
ഇതൊരാളും ഒരു
ഒരു ജനപ്രതിനിധികൾക്ക് ആവശ്യമില്ല, അതാണ് വിഷയം. ഇത് ശക്തമായിട്ട് ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പ്രതികരിക്കുന്നത് ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. കാരണം അവരുടെ അന്നമാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഈ വെള്ളം കെട്ടിൽ മുടങ്ങി പോകുന്നത്. അതിനാൽ അവർക്കൊരു മനസാക്ഷികളുകൊണ്ടാണ് ഓരോരുത്തർ വെള്ളത്തിൽ വീഴുമ്പോൾ അവർ പൊക്കിയെടുക്കുന്നത്. ഇവിടുന്ന് ശരിക്കും പറഞ്ഞാല് ഹൈവേയിലേക്ക് കയറുന്ന ഭാഗം, ആ ഭാഗത്ത് ഇവിടുന്ന് ശരിക്കും നല്ല വേണ്ട, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഇവിടെ കാനില്ല, സ്ലാബില്ല, വെറുതെ കിടക്കുക. അപ്പൊ അവിടുന്ന് അങ്ങോട്ട് നേരെ ഈ സൈഡ് പിടിച്ച് നേരെ അങ്ങോട്ട് താഴത്ത് പാടമാണ് അവിടെ സൈഡിലേക്ക്. ആ പാടത്തേക്ക് ഒരു കാനിട്ട് കഴിഞ്ഞാൽ ഈ വെള്ളം കെട്ട് മാറും. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലായിക്കോട്ടെ, ഈ അടിപ്പാതയിലെ വെള്ളം അടക്കം മൊത്തം പോകും. ഇത് NHA അധികൃതർ ഇത് കാണല്ല, അവർ കണ്ടിട്ടുണ്ട്, അവര് കണ്ടില്ലെന്ന് നടിക്കുകയാണ് ഇപ്പൊ അവസ്ഥയിൽ. അവരാണ് ഇതിന് ആക്ഷൻ എടുക്കേണ്ടത്. ജനപ്രതികൾ ശക്തമായിട്ട് പ്രതികരിക്കണം. കാരണം ഇപ്പൊ ഈ ദിവസങ്ങളിൽ ഇപ്പൊ ഞാൻ 4 ദിവസമായി ഈ സമരത്തിന് ഇരുന്നിട്ട് അറിയാലോ, ഈ 4 ദിവസം നമുക്ക് കാണാവുന്ന ഒരു അവസ്ഥയുണ്ട് ഇവിടെ. എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾ, എന്തുമാത്രം പേരാ വെള്ളത്തിൽ വീഴുന്നത്, എന്തുമാത്രം പേർക്കാ പരിക്ക് പറ്റുന്നത്. അപ്പൊ ഈ സ്ലാബ് നേരെ ഇവിടെ നിന്ന് താത്തി സൈഡ് പിടിച്ച് പുഴയിലെ ഭാഗത്തേക്ക് വെള്ളം ഒഴുക്കി കളയാൻ സാധിക്കും. ഈ വെള്ളം കെട്ട് ഇവിടുന്ന് മാറും. അധികമൊന്നും പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എന്താണ് ഇത് ചെയ്യണതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരു തരം നമ്മളെയൊക്കെ കോമാളിയാക്കുന്ന രീതിയിലുള്ള, ജനങ്ങളെ കോമാളിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്.
ഇതിന്റെ ദുരിതം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഇവിടെ ടൂ വീലറും ഓട്ടോറിക്ഷക്കാരാണ്. ചെറുവാഹനങ്ങൾക്ക് ഇതിൽ ചാലക്കുടി ഒരു വാടക വന്നാലോ അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് വാടക വന്നാൽ പോകാൻ പറ്റാത്തൊരു സ്ഥിതി വിശേഷമാണ്.
ഇത് മൊത്തത്തിൽ വെള്ളക്കെട്ട് തുടങ്ങും, മഴ പെയ്യുമ്പോൾ എല്ലാ വർഷവും ഉള്ളതാണ്. ഇതിന് ശാശ്വതമായൊരു പരിഹാരമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളോ അത് ശരിയാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.